കായികമേളയിൽ ഇത്തവണ ആദ്യ സ്വർണം നേടിയത് സേനാപതി മാർ ബേസിൽ സ്കൂളിലെ കെ അശ്വിനാണ്. അറുന്നൂറ് മീറ്ററിൽ ഒന്നാം സ്ഥാനമാണ് അശ്വിൻ കരസ്ഥമാക്കിയത്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.
ഇത്തവണത്തെ ട്രാക്കിലെ ആദ്യ സ്വർണം നേടിയ വിദ്യാർത്ഥിയാണ് കെ അശ്വിൻ. കെ അശ്വിനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഏത് ഇനത്തിലാണ് മത്സരിച്ചത്? എങ്ങനെയായിരുന്നു മത്സരം?
അറുന്നൂറ് മീറ്ററിലെ ഫസ്റ്റ് കളി കുറച്ച് പാടായിരുന്നു. ടഫായിട്ട് എല്ലാവരും ഓടിയിട്ടുണ്ടായിരുന്നു.
കാലാവസ്ഥ വളരെ പ്രതികൂലമായിരുന്നു എങ്കിലും എങ്ങനെ ആ വിജയത്തെ നമ്മൾ എങ്ങനെ നോക്കി കാണുന്നു?
കാലാവസ്ഥ ഭയങ്കര ഒരു മഴയായതുകൊണ്ട് എല്ലാവരും നനഞ്ഞ് നനഞ്ഞ് ഒരു ഒരു ടഫായിട്ടുള്ള ഇതിലായിരുന്നു. എല്ലാവരും നല്ലോണം ഓടിയിട്ടുണ്ടായിരുന്നു.
ഇനി മറ്റിനങ്ങൾ എന്തെങ്കിലും മത്സരിക്കാനുണ്ടോ?
റിലേ ഉണ്ട്.
ആ, തീർച്ചയായിട്ടും ഇനി മത്സരിക്കാനുള്ള ഇനങ്ങളിൽ പോലും നമ്മൾ ആ, സ്- ആ, വിജയിച്ചു വരട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. ആ, നെടുങ്കണ്ടത്തിൽ നിന്നും ജോബിൻ കോശിക്കും അതോടൊപ്പം തന്നെ അനീഷിനൊപ്പം ജെറിൻ പടിഞ്ഞാറക്കര, idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.